എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഏതായാലും കനക കാണുവാണ് രണ്ടുപേരൂടെ അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതും ഓരോ വഴിപാടുകൾ ചെയ്യുന്നതും എല്ലാം കനക കാണുന്നുണ്ട്. അതിനിടയ്ക്ക് കനകയ്ക്ക് ചെറിയ സംശയമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം നയനയും ആദർശൂടെ എന്നേക്കുമായിട്ട് പിരിയാൻ വേണ്ടി നയനെ കൂട്ടിക്കൊണ്ട് വന്ന് എന്തെങ്കിലും വഴിപാട് കഴിക്കുന്നതാണോ ദേവയാനി എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ വരുന്നുണ്ട്. ഏതായാലും പൂജകൾ നടക്കുന്നു. തിരുമേനി എല്ലാം ചെയ്തതിന് ശേഷം ഏത്ത വിട്ട് പ്രാർത്ഥിക്കാൻ പറയുവാണ്. ദേവയാനി അത് ചെയ്ത് കഴിയുമ്പം നയന ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു അമ്മയെന്ന്. അന്നേരം പൂജാരി പറയും, അങ്ങനെ പറയരുത്, അമ്മ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഫലം മോളേക്കാൾ ഏറെ കിട്ടുന്ന അമ്മയ്ക്ക് തന്നെയാണ്. ഇനി ഒരിക്കലും നിങ്ങൾ തെറ്റിപ്പിരിയല, പിണങ്ങിപ്പിരിയല, എന്നും ഇതുപോലെ തന്നെ കഴിയും, അത് ദേവി തരുന്ന ഉറപ്പാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാവും ദേവയാനിക്കും നയനയ്ക്കും. നയന തലയ്ക്കൊഴിഞ്ഞ് പൈസയൊക്കെ ഇടും. അത് കഴിഞ്ഞ് തിരുമേനിയോട് പറയുവാണ്, എനിക്ക് ആദ്യമായിട്ട് ശമ്പളം കിട്ടിയ ദിവസമാണ് എന്ന് പറഞ്ഞ് ഒരു ദക്ഷിണയും കൊടുക്കുന്നുണ്ട് അങ്ങേർക്ക്. അപ്പം പൂജാരിക്കും സന്തോഷമാകുന്നു, അനുഗ്രഹിച്ച് വിടുന്നു. അവരവിടുന്ന് പോരുവാണ്. ഇതിനിടയ്ക്ക് കനക അങ്ങോട്ടിങ്ങനെ നോക്കി നിൽക്കുന്ന കാണുമ്പം ആ ഓട്ടോക്കാരൻ ചോദിക്കുന്നുണ്ട്, ചേച്ചി അങ്ങോട്ട് പോകാൻ വേണ്ടിയല്ലേ വന്നത്, പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നയനയും ദേവയാനിയും കൂടെ കയറി പോരുന്ന കാണുമ്പോൾ ദേ അവർ പോവുക, ഇനിയെങ്കിലും ചേച്ചി അങ്ങോട്ട് പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഒന്നും മിണ്ടാതിരിക്കണേ ചെറുക്ക ചെറുക്കാന്ന് പറഞ്ഞ് അവർ വരുമ്പം കാണാതിരിക്കാൻ വേണ്ടി ഓട്ടോയ്ക്കകത്ത് തന്നെ കയറിയിരിക്കുവാണ് കനക. അവർ കാണുന്നില്ല, അവർ വണ്ടി കയറി അങ്ങ് പോകും. അത് കഴിഞ്ഞ് കനക നേരെ തിരുമേനിയുടെ അടുത്ത് ചെല്ലുവാണ്. അവിടെ പൂജാരിയുടെ അടുത്ത് ചെല്ലുവാണ്. കനകയെ കാണുന്നത് പൂജാരി പറയുന്നുണ്ട്, മരുമോളും അമ്മായിമ്മയും കൂടി ഇപ്പം ഇവിടുന്ന് അങ്ങ് പോയതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം കനക പറയും, ഞാൻ കണ്ടായിരുന്നു എന്ന്. എന്നിട്ട് ചോദിക്കും, എന്തിനാ പൂജാരി ഇവിടെ അവർ പൂജകളൊക്കെ നടത്തിയത്? ഇനി വേറെ എന്തെങ്കിലും കുഴപ്പത്തിന് വേണ്ടിയാണോ? എൻ്റെ മോളും മരുമോനും തെറ്റിപ്പിരിയാൻ വേണ്ടി വല്ല പൂജയാണോ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം പൂജാരി ചോദിക്കും, ആ പൂജകളൊക്കെ കണ്ടിട്ട് അങ്ങനെയാണോ തോന്നിയത് എന്ന് ചോദിക്കും. അന്നേരം അല്ല, എൻ്റെ മനസ്സിനൊരു പേടി, അതുകൊണ്ട് ചോദിച്ചതാന്ന് പറയും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട, അമ്മായിമ്മയും മരുമോളും ഇപ്പം നല്ല കൂട്ടാണ്, ഇനി ഒരിക്കലും അവർ പിരിയുകയോ ഇല്ല. അമ്മായിമ്മ മരുമോളോട് ചെയ്ത തെറ്റുകളെല്ലാം പൊറുക്കാൻ വേണ്ടി പ്രായശ്ചിത്ത പൂജ ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. ഇനി എന്നും അവരിതുപോലെ സന്തോഷത്തോടെ മുന്നോട്ട് പോകും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ് കനകയ്ക്ക്. അന്നേരം പൂജാരി പറയുന്നുണ്ട്, ഇവിടുത്തെ ഉഗ്രമൂർത്തിയാണെന്നറിയാലോ, അതുകൊണ്ട് ഇതുപോലെ സന്തോഷവാർത്ത തന്ന ദേവിയോട് മനസ്സറിഞ്ഞങ്ങ് പ്രാർത്ഥിക്കുക എന്ന് പറയും. കനക അവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് കയറി പോരുവാണ്. ഈ സമയം നമ്മുടെ നയനയും ദേവയാനിയും കൂടെ ഒരു പൂക്കടയുടെ ഫ്രണ്ടിൽ കൊണ്ട് വണ്ടി നിർത്തും. എന്നും ആദർശ നയനയും കൂടെ പൂ മേടിക്കുന്ന കടയാട്ടോ. അന്നേരം ചെല്ലുന്നത് ചോദിക്കും, ആഹാ ഇന്ന് ഭർത്താവല്ലേ, ഇതാരാ കൂടെ ഉള്ളത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയും, ഞാൻ ഇവളുടെ ഒരു ആൻറ്റിയാണ് എന്നാട്ടോ പറയുന്നത്. ആദർശ് വരുന്ന കടയാകുമ്പം ഇനി അവർ പറഞ്ഞാലോ എന്നോർത്തായിരിക്കും. എന്നിട്ട് പൂ മേടിക്കുന്നു. അതിൽ ഒരു പീസ് പൂവെടുത്ത് നയനയുടെ തലയിൽ കുത്തി കൊടുക്കുവാണ് ദേവയാനി. ഇതും പുറകെ ഓട്ടോയിൽ വരുന്ന കനക കാണുന്നുണ്ട്. അവിടെയും വണ്ടി നിർത്തി ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോ ഡ്രൈവർ ചോദിക്കുന്നുണ്ട്, എന്തിനാ ചേച്ചി ഇവിടെ നിർത്തിയിട്ടേക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയാൾക്ക് വെയിറ്റിംഗ് ചാർജ് കൂടെ കിട്ടണം, ഇങ്ങനെ ഓരോ സ്ഥലത്ത് നിർത്തി നിർത്തിയാലോ പോകുന്നത് പോകുന്നത്. അതിൻ്റെ ഒരു ചെറിയ ദേഷ്യം. അന്നേരം മിണ്ടാതിരിക്കട്ടെ ചെറുക്ക, ഞാൻ ഒരു കാര്യം നോക്കുവാണ് എന്നൊക്കെ കനക പറയുന്നുണ്ട്. കനകയോടല്ലേ പറഞ്ഞു നിൽക്കാനും പാടാ. ഏതായാലും പൂവൊക്കെ മേടിച്ചിട്ട് പൈസയൊക്കെ കൊടുത്ത് അവർ പോകാൻ വേണ്ടി തുടങ്ങുവാണ്. അന്നേരം പോട്ടെ ചേച്ചി എന്ന് പറയുമ്പോൾ, അയ്യോ പോട്ടെ എന്നല്ല, പോയിട്ട് വാ എന്ന് പറയും, എങ്കിലേ എനിക്ക് എന്തെങ്കിലും മെച്ചമുണ്ടാവുള്ളൂ.
എന്ന് പറയുന്നുണ്ട്. കാരണം ഇവർ മാത്രം പൂ മേടിച്ച് കഴിഞ്ഞാൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയൊന്നും മേടിക്കാറില്ല, അവരോട് എടുത്തോളാൻ പറയും. അതുകൊണ്ടാവും. ഏതായാലും അവർ വണ്ടിയിൽ കയറി അങ്ങ് പോരുന്നു. അവരങ്ങ് പോയി കഴിയുമ്പം കനക ആ പൂക്കടയിലും ചെല്ലും. എന്നിട്ട് ഇപ്പം വന്നവർ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ആ പെൺകുട്ടി അതിൻ്റെ ഭർത്താവിൻ്റെ കൂടെ വരാറുണ്ട്, ഇതിപ്പം ആദ്യമായിട്ടാണ് ഇവർ രണ്ടുപേരും കൂടെ വന്നത് എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട് ഇനി അവർ എന്നും വരും, അതാണ് ആ ഒരു രീതി എന്ന് പറയുമ്പോഴത്തേക്കും അവർ പറയുന്നുണ്ട് എൻ്റെ ശനിദശയൊക്കെ മാറിയെന്നൊരു ജ്യോത്സ്യൻ പറഞ്ഞായിരുന്നു, അതുകൊണ്ടാവും നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർക്കും ഭയങ്കര സന്തോഷം. ഏതായാലും കനക വണ്ടിയിൽ കയറി പോരുവാണ്. ഇവരുടെ പുറകെ തന്നെയാട്ടോ വന്നെ. ഏതായാലും ദേവയാനി വീടിൻ്റെ കനകയുടെയൊക്കെ വീടിൻ്റെ കുറച്ച് മാറി വണ്ടി ഇട്ടിട്ട് നയനയോട് പറയുന്നുണ്ട്, മോളിനി വീട്ടിൽ പോയി അച്ഛനെയും അമ്മയും കണ്ടിട്ട് വാ, അവർക്ക് ആദ്യത്തെ ശമ്പളമൊക്കെ കൊടുത്തിട്ട് വാ, അവർക്ക് സന്തോഷമാകുമല്ലോ എന്ന് പറയും. അന്നേരം നയന ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറയുമ്പോൾ ദേവയാനി പെട്ടെന്ന് വന്നില്ലേലും കുഴപ്പമൊന്നുമില്ല, ഞാൻ വെയിറ്റ് ചെയ്തോളാം, മോൾ ഈ കാറിന് തന്നെ പൊക്കോ, ഡ്രൈവർ കൊണ്ടുവിടും എന്ന് പറയും. അന്നേരം നയന പറയും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, അമ്മ കാറിൽ വെയിറ്റ് ചെയ്തോ, ഞാനൊരു ഓട്ടോയ്ക്ക് പൊക്കോളാം എന്ന് പറയും. എന്നിട്ട് ഓട്ടോ നോക്കി നിൽക്കുമ്പോഴാണ് ഈ കനക വരുന്ന ഓട്ടോ വരുന്നത് കേട്ടോ. അന്നേരം ആ ഓട്ടോയ്ക്ക് കൈ കാണിക്കാൻ വേണ്ടിയാണ് നയന നിൽക്കുന്നത് എന്നറിയുമ്പോഴത്തേക്കും ആകെ ടെൻഷനാകും കനകയ്ക്ക്. എടാ വണ്ടി ഇവിടെ നിർത്തടാന്ന് പറഞ്ഞ് ഇവരുടെ വണ്ടിയുടെ കുറച്ച് ദൂരെ തന്നെ വണ്ടി നിർത്തുവാണ്. അന്നേരം അയ്യോ അമ്മ ആ വണ്ടി അവിടെ നിർത്തിയല്ലോ, ഇനി എന്താ ചെയ്യുന്നതെന്ന് ദേവയാനിയോട് നയന ചോദിക്കും. അന്നേരം തന്നെ വേറൊരു ഓട്ടോ കൂടെ ആ വഴി വരും. ആ ഓട്ടോയിൽ കയറി നയന അങ്ങ് പോവാണ്. നയന പോയി കഴിയുമ്പോഴേക്കും പുറകെ കനകയും പോകുന്നുണ്ട്. കനക ഓട്ടോയിൽ തലയൊക്കെ മറിച്ച് സാരിയുടെ തുമ്പുകൊണ്ട് തലയൊക്കെ മറിച്ചാണ് പുറകെ പോകുന്നത് ദേവയാനി കാണാതിരിക്കാൻ. ദേവയാനി ഒരുപാട് സന്തോഷത്തോടെ നയന പോകുന്നിങ്ങനെ നോക്കി നിൽക്കുവാണ്. അങ്ങനെ നയന വീട്ടിലോട്ട് ചെല്ലുന്നു. ആ സമയം ഗോവിന്ദൻ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പെയിൻറ്റിങ് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ മോളെ ഈ സമയത്ത് ഇന്ന് വരുമെന്ന് യാതൊരു സൂചനയില്ലായിരുന്നല്ലോ എന്ന് പറയുമ്പം, ആ ഇന്ന് വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു അച്ഛാ, അതുകൊണ്ടാണ് വന്നത്, അമ്മ എന്തിയെന്ന് ചോദിക്കും. അന്നേരം അമ്മ അമ്പലത്തിൽ പോയതാണ് എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതും കനക ഓടി ഓടിപ്പിടിച്ചങ്ങ് എത്തും. എന്നിട്ട് ആ ഞാൻ അമ്പലത്തിൽ പോയതായിരുന്നു മോളെ, മോളെന്താ ഇന്ന് ഇന്നിങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേരം ഇന്നൊരു വിശേഷമുണ്ട്, എനിക്ക് ശമ്പളം കിട്ടി, ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട് ഇന്ന് ഒരു മാസം തികയുമായിരുന്നു, ആദർശേട്ടൻ എനിക്ക് ശമ്പളം തന്നു, ആ ശമ്പളം നിങ്ങളെ ഏൽപ്പിക്കാനാണ് ഞാൻ വന്നത്, ആദ്യത്തെ ശമ്പളമല്ലേ, അത് നിങ്ങൾക്ക് തരാനാണ് വന്നത് എന്ന് പറയും. എന്നാലും സ്വാഭാവികമായിട്ടും അവർ പറയും അതിൻ്റെ ആവശ്യമില്ല, ഇത് ശരിക്കും ഭർത്താവിൻ്റെ കയ്യിലാണ് കൊടുക്കേണ്ടത്, കല്യാണം കഴിഞ്ഞ് പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ് ചെന്ന വീടിനാണ് എന്തെങ്കിലും ചെയ്യേണ്ടത് എന്നൊക്കെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ്റെ സ്വഭാവം അറിയത്തില്ല അച്ഛന്, ആദർശേട്ടനാ എനിക്ക് ഈ ശമ്പളം തന്നത്, അത് തിരിച്ചു കൊടുത്ത ആദർശേട്ടൻ മേടിക്കത്തൊന്നുമില്ല, അതുകൊണ്ട് അച്ഛൻ ഇതങ്ങ് മേടിക്കുക എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ അതങ്ങ് മേടിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിൽ നിന്നൊരു ആയിരം രൂപ മാത്രം ഞങ്ങൾ എടുക്കുവാണ്, ബാക്കി മോളുടെ കയ്യിലിരിക്കട്ടെ, ഈ ആയിരം രൂപ മോളുടെ പേര് വഴിപാട് കഴിക്കാനാണ്, അതിൻ്റെ ആവശ്യമുള്ളൂ, വേറെ യാതൊരു ആവശ്യങ്ങളും ഞങ്ങൾക്കില്ല, ഈ വീട് ഞങ്ങളുടെ പേര് വാങ്ങിച്ചു തന്നത് ആദർശാണ്, അതുപോലെ പല സഹായങ്ങളും ഇപ്പോഴും ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ മോളുടെ ശമ്പളവും കൂടെ പിടിച്ചു വാങ്ങിയാൽ ശരിയാകുമോ എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അതിനച്ഛാ എല്ലാ മാസവും തരുന്നൊന്നുമില്ലല്ലോ, ഇത് ആദ്യത്തെ ശമ്പളം ആയതുകൊണ്ടല്ലേ എന്ന് ചോദിക്കും. അന്നേരം കനക പറയുവാണ്, എങ്കിലൊരു കാര്യം ചെയ്യുക, ഈ ശമ്പളം മോൾ നേരെ കൊണ്ടുപോയി മോളുടെ അമ്മായിമ്മയുടെ കയ്യിൽ കൊടുക്കുക എന്ന് പറയും. അന്നേരം നയന, ഈശ്വര, ഞാൻ എൻ്റെ അമ്മായിമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പൈസ വലിച്ചെറിയും, ഇതൊന്നും ഇഷ്ടപ്പെടുകയില്ല അമ്മയ്ക്ക്. ആദർശേട്ടൻ്റെ അമ്മയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുക. അന്നേരം കനക മനസ്സിലോർക്കുക, അമ്പടി കള്ളി എല്ലാം നേരെ അതിനുശേഷം ഞങ്ങളുടെ മുമ്പിൽ അഭിനയിക്കുവാണ്, എങ്കിൽ ഒന്ന് നോക്കാലോ എന്ന് കനകയും മനസ്സിൽ വിചാരിക്കുന്നു. അന്നേരം ആ ശരിയാ, മോളോട് ഇതുവരെ യാതൊരു സ്നേഹവും കാണിച്ചില്ല അല്ലേ, എന്ത് ചെയ്യാനാ, പിന്നെ മറ്റേ പണ്ടത്തെക്കാളും ചെറിയ മാറ്റമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ മോളെ എന്ന് ചോദിക്കുമ്പോൾ നയന ഏയ് അങ്ങനെയൊന്നും ഇല്ലെന്നേ, അത് അമ്മയ്ക്ക് തോന്നുന്ന എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കാതെ മോള് വെയിലത്തുനിന്ന് കയറി വന്നതല്ലേ, മോൾക്ക് കുടിക്കാൻ എന്തെങ്കിലും വെള്ളം കൊടുക്കുക എന്ന് പറയുവാണ്. അന്നേരം നയന അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ പെട്ടെന്ന് ചെല്ലാമെന്ന് പറഞ്ഞ് പോകുന്നത്, ആദർശേട്ടൻ കാത്തു നിൽക്കും എന്ന് പറയുമ്പോൾ എടുത്തു ചോദിക്കും, ആദർശാണോ മോളെ കാത്തു നിൽക്കുന്നത്, ആദർശനോടാണോ പെട്ടെന്ന് ചെല്ലാമെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ആ അതേന്നെ, ആദർശേട്ടൻ എന്നെ കാത്തിരിക്കും, അതുകൊണ്ട് വെള്ളമൊന്നും വേണ്ട എന്ന് പറയും.
കനക.
എന്നിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങും കേട്ടോ. അന്നേരം പിടിച്ചു നിർത്തി, ആഹാ തലയിൽ ഇഷ്ടം പോലെ പൂവൊക്കെ ഉണ്ടല്ലോ, ഇത് ആര് മേടിച്ചു തന്നാ, ആദർശാണോ എന്ന് ചോദിക്കും കനക. അന്നേരം നയന ആ അതെ ആദർശേട്ടൻ വാങ്ങിച്ചു തന്നാ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മേടിച്ച് തരാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നയന ഇങ്ങോട്ട് പോരുവാണ്. പോയി കഴിയുമ്പോഴേക്കും കനക കാര്യങ്ങളൊക്കെ ഗോവിന്ദനോട് പറയും. അന്നേരം കന ഗോവിന്ദനത് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അന്നേരം കനക, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് അമ്പലത്തിൽ വെച്ച് കണ്ടതല്ലേ, പ്രായശ്ചിത്ത പൂജയൊക്കെ ചെയ്തു, ഈ കാര്യം എന്നോട് പൂജാരി പറയുകയും ചെയ്തു എന്നൊക്കെ പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്താന്ന് പറഞ്ഞാലും അങ്ങനൊരു മാറ്റം ഉണ്ടായത് നല്ല കാര്യമാണ്, എനിക്കൊരുപാട് സന്തോഷമായി എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഈ സംഭവമൊക്കെ നടന്നിട്ട് കുറച്ച് ദിവസമായതാണ്, നമ്മൾ ഒരിക്കലും അഭിനയിക്കില്ല എന്ന് കരുതിയ നമ്മുടെ മകളാണ് നമ്മുടെ മുമ്പിൽ ഇപ്പം അഭിനയിച്ച് തകർത്തുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് ഡിസൈനിങ്ങിൽ മാത്രമല്ല അഭിനയത്തിൽ നല്ല കഴിവുണ്ടെന്ന് ഇപ്പം മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. ഏതായാലും അന്നേരം ഗോവിന്ദൻ പറയുവാണ്, നമ്മുടെ മുമ്പിൽ മോൾ ഇത്രയൊക്കെ അഭിനയിച്ച സ്ഥിതിക്ക് നമുക്കും കുറച്ചങ്ങ് അഭിനയിക്കാം, എന്തേ എന്ന് കനകയോട് ചോദിക്കുമ്പോൾ അതിന് തന്നെയാണ് എൻ്റെ ഉദ്ദേശം, ഏതായാലും നല്ല രീതിയിൽ ഞാനും ഒന്ന് അഭിനയിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ ഇരിക്കുന്നു. രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമാണ്. അന്നേരം കനക പറയുന്നുണ്ട്, ഞാൻ ഈ വിവരം നന്ദുവിനെയും കൂടെ ഒന്ന് അറിയിക്കട്ടെ, അസുഖമായിട്ടിരിക്കുമല്ലേ, ഇത് കേൾക്കുമ്പോൾ അവൾക്കും ഒരുപാട് സന്തോഷമാവും എന്ന് പറയും. ഏതായാലും നയനയും ദേവയാനിയും ഒന്നായതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇവരൊക്കെ തന്നെയാണ്. പിന്നെ ദേവയാനിയും നയനയാണ് കാണിക്കുന്നത്. രണ്ടുപേരുടെ ഒരു കപ്പിലെ ചായ രണ്ടുപേരുടെ ഷെയർ ചെയ്ത് കഴിക്കുവാണ്. നയന ഇത് കഴിക്കുന്നത് ഒരുപാട് സന്തോഷത്തോടെ നോക്കിയിരിക്കുന്ന ദേവയാനിയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.